ഇത് നമുക്ക് നാൻഡോക്കുമൈ നാൻഡോക്കുമൈ ഇത് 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 ഗ്രീൻ ഉണ്ട്. നാൻഡോക്കുമൈ നമുക്ക് മൂന്ന് കളറുണ്ട്.
ആ, ഇത് നിറയെ കായ്ക്കളുണ്ടല്ലോ.
ആ അതൊക്കെ ആയി വരുന്നുള്ളൂ. അടുത്ത മാസം പൂക്കാൻ തുടങ്ങുള്ളൂ ഇതൊക്കെ. അടുത്ത മാസം ഇതിപ്പോൾ ആദ്യമായിട്ട് ചില പ്ലാന്റുകൾ ആദ്യമായിട്ട് പൂക്കും, പെട്ടെന്ന് പൂക്കും, ഒരു മാസം മുമ്പ് പൂക്കും, ചിലത് ഒരു മാസം കണ്ടേ പൂക്കുള്ളൂ.
ഇത് ഇങ്ങനെ കവറിലാണെങ്കിൽ ഈ കായ്ച്ചു നിൽക്കുന്ന എന്ത് വില വരുന്നുണ്ട്?
ഇതൊക്കെ നമുക്കൊരു ഒരു നാലായിരം മൂവായിരം ആ റേഞ്ചിൽ പോവും. വെരിയേറ്റഡ് മുസമ്പി അതൊരു അത്യാവശ്യം അത്യാവശ്യം മധുരമുണ്ട്.
ഇതെങ്ങനെയുണ്ട്? ടേസ്റ്റ് ഉണ്ടോ? അത് കഴിച്ചു നോക്കിയേ? ആ ആ ആ അതല്ലേ.
ആ കഴിക്കാം.
ആ
ആ അത്രയാണ്. ഓവറായിട്ട് എല്ലാ ഓവറായിട്ടൊന്നുമില്ല, കഴിക്കാം, അത്യാവശ്യമായിട്ട് കഴിക്കാനുള്ള ഒരു മധുരം.
നല്ല ഭംഗിയാണതല്ലേ കായ്ച്ചു കിടക്കണ.
ആ അത് ആ അത് അതാണ് ഓർണമെൻറ്റ് പ്ലാന്റ്.
ഇത് ആദ്യമായിട്ട് കായ്ച്ചാണത്?
അല്ല, ഇതൊക്കെ കഴിഞ്ഞാലും കായ്ച്ചതാണ്. ഇത് സീറ്റ് ലൂവി നിറയെ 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 പിടിക്കും, കൊല കൊലയായിട്ട് പിടിക്കുന്നുണ്ട്.
ആ അതെ.
ആ അടി കൈ കിടക്കണം.
ആ അതെ, കായുണ്ട്.
ആ കായ് പറിച്ച് കഴിഞ്ഞതാ, പറിച്ച് പറിച്ച് പോയതാണ്, പിന്നെ കുറച്ചുണ്ടായതാണ്.
ആ
ഇതുണ്ടോ, ഇതെല്ലാം നിറയെ നിറയെ പിടിക്കും, കായ് പിടിച്ചോണ്ടിരിക്കുന്നതാ.
ഓ വലിയ കായ അല്ലേ?
ആ വലിയ കായാണ്. ഡക്കോപ്പ ഓറഞ്ച്. ആ ആ കഴിഞ്ഞ പ്രാവശ്യം ഇത് കാച്ചതാ.
ആ അതെ, പൂത്തല്ലേ, നിറയെ പൂക്കളുണ്ടല്ലോ. അതെ, എങ്ങനെയുണ്ട് ഓറഞ്ച്?
ആ ആ അത്യാവശ്യം അത്ര അങ്ങോട്ട് ഓവറായിട്ടില്ല.
എങ്ങനെയുണ്ട്? ആ, മധുരമില്ല.
ആ അല്ല, ഒരു മീഡിയം ടൈപ്പ് അത്ര ഇത് ഇത് പറയാവൂ.
ആ ആ
ഇതാണ് നൂറ് ജയ. ഇത് ഇതൊക്കെ പിന്നെ നാല് കിലോ വരും, നാല് കിലോ മൂന്നര കിലോ നാല് കിലോ വരും.
ഇത് നല്ല വലിപ്പം വരില്ലേ മാവ്? ആ
ഇതാ ഇതൊക്കെ നൂറ് ജയ എന്ന് വെച്ചാൽ ഇതിങ്ങനെ വന്ന് വന്ന് തടി വരിക തന്നെ.
ആ ആ ആ
നീളവും വരും, കുറച്ച് നീളവും വരും, ഒരു ഉരുണ്ടിട്ട വരിക, ഒരുപാട് വലിയ നീളം ഉണ്ടായില്ല, എന്നാലും ഒരു മീഡിയം ടൈപ്പ് ഉരുണ്ടിട്ട വരിക. അങ്ങനെയുള്ള ഇതിൻ്റെയൊക്കെ നമുക്കൊരു നൂറ് ജനൊക്കെ വന്ന് നമുക്കൊരു ആയിരത്തി നാനൂറ് റുപ്യ ആ റേറ്റ് വരും.
ഇത് എന്ത് വിലയുണ്ട് ഈ പ്ലാന്റ്?
മൾബറി ഇതെന്താ തലയ്ക്ക
അതേ കായ, അതേ. ആ ആ ആ ഇത് ലോങ് മൾബറി അല്ലേ, പാകിസ്ഥാൻ്റെ?
അത് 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 അതെന്താ നിറയെ പഴങ്ങൾ ഇതാണ്.
ആ, ഇത് നല്ല വലിപ്പം വരില്ലേ?
ഈ തരത്തിൽ ഈ തരത്തിൽ ഇത് നീളം ഇത് പിന്ത് വരുന്നല്ലേ ഉള്ളൂ, വന്നുകൊണ്ടിരിക്കണല്ലേ. ഇത് പഴുത്തത് പഴുത്തത് ബ്ലാക്ക്, ഇത് ബ്ലാക്കിൽ വരും, ബ്ലാക്കിൽ വന്നാലേ കഴിക്കാൻ പറ്റും കൊള്ളുള്ളൂ.
ഓ,
ഇപ്പോൾ ഇപ്പോഴും മധുരം ഉണ്ടാവും, അത്യാവശ്യം മധുരം ഉണ്ടാവും. ഇതൊക്കെ മൊത്തം പഴം തന്നെ. ഇതിങ്ങനെ അങ്ങനെ ഇടയ്ക്ക് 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 വന്നുകൊണ്ടിരിക്കും പഴങ്ങൾ.
എത്ര റേറ്റ് വരും അത്?
ഇതൊക്കെ നമ്മൾക്കൊരു ഒരു ഞാൻ പറഞ്ഞു നാനൂറ് റുപ്യ നാനൂറ് റുപ്യ മുന്നൂറ് റുപ്യ മുന്നൂറ് റുപ്യ മുതലുണ്ട്. ഇതുണ്ടോ, ഇതാണ് ഇതാ.
എന്തോരം പഴങ്ങളല്ലേ.
ഇത് ഇനിയിപ്പോൾ ഈ കളറുണ്ടല്ലോ, ഇനിയിപ്പോൾ ഒന്നും കൂടി ഇങ്ങനെ കയറി കയറിക്കൊണ്ടിരിക്കും, ബ്ലാക്കിൽ വരും പഴം. ഇതാ ഇതൊക്കെ തന്നെ ഇതാ നിറയെ പിടിക്കും, കൊല കൊലയായിട്ട് ബെഞ്ച് ബെഞ്ചായിട്ട് പിടിക്കും.
നമസ്കാരം ട്ടാ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് Arappuzha സ്ഥലത്താണ്, Palakkad ജില്ല ട്ടാ. ഇവിടെ ആലത്തൂർ നഴ്സറി എന്ന് പറഞ്ഞിട്ടൊരു ഉഗ്ര നഴ്സറി ഉണ്ട്. അത് മാത്രമല്ല, നമ്മൾ മണ്ണുത്തിലൊന്നും കാണാത്ത കുറേ ടൈപ്പ് എല്ലാ സ്ഥലത്തുനിന്ന് കളക്ട് ചെയ്ത് കൊണ്ടുവരുന്ന കുറേ ചെടികളാണ് അവിടെ ഉള്ളത്. അപ്പോൾ എന്തായാലും ആ ഒരു വീഡിയോ ആണ് നമ്മളിന്ന് കാണുന്നത്. എല്ലാവർക്കും നല്ലൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇതാണ് ഈ നഴ്സറി കേട്ടോ. ആലത്തൂരിൽ നിന്ന് ഒരു രണ്ട് കിലോമീറ്റർ മാറിയിട്ടാണ് ഈ നഴ്സറി ഇരിക്കുന്നത്. Arappuzha എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ ഇല്ലാത്ത സാധനങ്ങളൊന്നും ഇല്ല കേട്ടോ. ഒരുവിധം എല്ലാ ഫ്രൂട്ട്സും ഉണ്ട് ഇവിടെ. അതും വലിയ വലിയ തൈക്കൾ, ഒരു നാല് കൊല്ലം അഞ്ച് കൊല്ലമൊക്കെ എത്തിയ ജബോട്ടിക്കാബ മാവുകൾ, പിന്നെ അബിയു, ഒരുപാട് ഫ്രൂട്ട്സ് പ്ലാന്റ് ഉണ്ട് ഇതിൻ്റെ അകത്ത്. എന്തായാലും നമുക്ക് അതിൻ്റെ അകത്തോട്ടൊന്ന് പോവാം. നമ്മൾ ഈ ഗേറ്റ് കയറി വരുമ്പോൾ തന്നെ മംഗോസ്റ്റിൻ കണ്ട, ഇതിൻ്റെ ഒരു ഹൈറ്റും ഇതിൻ്റെ ഒരു വലിപ്പം കണ്ട. എല്ലാം സീഡ് തൈക്കളാണ്. എനിക്ക് തോന്നുന്നു അടുത്ത കൊല്ലമൊക്കെ കായ്ക്കാറായ തൈക്കളാണ് ഈ ഫുള്ള് കേട്ടോ. അതിൻ്റെ അകത്ത് ഇഷ്ടം പോലെ തൈക്കളുണ്ട്.
നമസ്കാരം അലിക്ക, എന്താണ് വിശേഷങ്ങളൊക്കെ?
ആ നമസ്കാരം. ഇതെന്താ അങ്ങനെ പോണു?
അപ്പോൾ എന്തൊക്കെയാണ് നിങ്ങളെ പ്ലാൻസ്? ഞാൻ ബോർഡൊക്കെ എടുത്ത് തരുന്നു, എല്ലാ പ്ലാൻസും ഉണ്ട് ഒരു വിധം അല്ലേ?
ആ എല്ലാ എല്ലാ പ്ലാന്റും ഉണ്ട്. ഇവിടെ ഇല്ലാത്ത ഇനി നമ്മൾ തോട്ടത്തിൽ തോട്ടത്തിലും കാണും.
ആ, അവിടെ വേറെ തോട്ടമുണ്ട്.
വേറെ തോട്ടമുണ്ട്.
ആ
ഇതെല്ലാം ഒരു ഒരു മൂന്നര കൊല്ലം മുതൽ പതിനൊന്ന് കൊല്ലമായത് വരെയുള്ളതുണ്ട്.
ഓ, അതിൻ്റെ അകത്തുണ്ട് അല്ലേ? ആ ആ ആ
ആ മൂന്നര കൊല്ലം മുതൽ പതിനൊന്ന് കൊല്ലം വരെയുള്ളതുണ്ട്. അതിൽ കാ അതിൽ കാച്ചതുണ്ട്, കായ്ക്കാനായതുണ്ട്, അതിൻ്റെ ചെറുപ്പമുള്ള അങ്ങനെ ഒരു നാല് അഞ്ചെട്ട് കാറ്റഗറിയിൽ മാംഗോസ്റ്റീൻ കിടക്കുന്നുണ്ട്.
അപ്പോൾ പെ ഓ,
ചെറുപ്പം ചെറുപ്പം വലിപ്പം കൊല്ലത്തിൻ്റെ വ്യത്യാസങ്ങൾ.
ഇത് റേറ്റൊക്കെ ഒരു ഉദ്ദേശം എത്ര വരും?
റേറ്റൊക്കെ നമുക്കൊരു തൊള്ളായിരം റുപ്യ മുതൽ, ചെറുതില്ല ഒരു മൂന്നര വർഷം കഴിഞ്ഞതാണ്, തൊള്ളായിരം റുപ്യ മുതൽ നമുക്കൊരു പതിനൊന്നായിരം റുപ്യ വരെയുള്ളതുണ്ട്.
ആ ആ
അതിൻ്റെ ഉള്ളിൽ നമുക്ക് അയ്യായിരത്തിൻ്റെ അയ്യായിരത്തിൻ്റെ ഒക്കെ നമുക്കൊരു എട്ടടി പൊക്കോളൊക്കെ ഉണ്ടാവും. അയ്യായിരത്തിൻ്റെ അയ്യായിരത്തിൻ്റെ അയ്യായിരത്തി അഞ്ഞൂറിൻ്റെ ഉണ്ട്, ആറായിരത്തിൻ്റെ ഉണ്ട്, ഏഴായിരത്തിൻ്റെ ഏഴായിരത്തി അഞ്ഞൂറിൻ്റെ ഉണ്ട്, എട്ടായിരത്തിൻ്റെ ഉണ്ട്, ഒമ്പതിനായിരത്തിൻ്റെ ഉണ്ട്.
ഓ, അത് ശരി.
പതിനായിരം റുപ്യ പതിനായിരം റുപ്യൻ്റെ ഒക്കെ രണ്ട് കൊല്ലമായി കായ്ക്കുന്നതാണ്.
ഇതൊക്കെ പെട്ടെന്ന് കായ്ക്കുമല്ലോ അല്ലേ?
ആ അല്ല ഇതൊക്കെ ഇതൊക്കെ നമുക്കൊരു ഒരു അയ്യായിരത്തി അഞ്ഞൂറ് റുപ്യ, ഈ ഈ സാധനമൊക്കെ അയ്യായിരത്തി അഞ്ഞൂറ് റുപ്യ. ഒരു ഒരു എട്ടടി ഒരു എട്ടടീന് മേലെ പൊക്കമുണ്ടാവും അയ്യായിരത്തി അഞ്ഞൂറ് റുപ്യൻ്റെ. ഇത് ആലുപ്പാക്ക്, ഇത് ഡോക്കോങ്, ഡുക്കു ഡുക്കു ഡോക്കോങ് ഒക്കെ പറയില്ലേ?
ഇതോ? ആ, ഡുക്കു ഡുക്കു. ആ ആ അതെ.
ആ ഡുക്കു അത്യാവശ്യം മധുരമുണ്ട് കഴിക്കാൻ, നല്ല മധുരമുള്ളതാണ്.
ഇത് ബഡ്ഡ?
ആ അത് മറ്റേ ഒട്ടിച്ചതാണ്.
അതെ. എത്ര നാളുകൊണ്ട് കായ്ക്കും?
അതെല്ലാം ഒരു മൂന്ന് വർഷം.
ആ,
ഇത് ആലുപ്പാക്ക് പറഞ്ഞൊരു വെറൈറ്റിയാണ്.
ആലുപ്പാക്ക്. ആ ആ ആ ഇതെന്താ ചെടി ഇത്?
ആ അതിനുള്ളിലൊക്കെ തന്നെയാണ് നമ്മൾ ലെയർ ചെയ്തെടുക്കണതാണ്. ഇത് നമ്മളൊക്കെ വൈറ്റ് ലോങ് ഉണ്ടാവും, ഫോർ സീസൺ ലോങ് ഉണ്ടാവും, സീഡില്ലാത്ത ലോങ് ഉണ്ടാവും, ഒക്കെ ഉണ്ടാവും.
ആ ആ ഓ, അത് ശരി.
ഗ്രാഫ്റ്റ് ചെയ്തതാണ് ഇതൊക്കെ അതന്നെ ഗ്രാഫ്റ്റ് ചെയ്ത് ആ നമ്മൾ തന്നെ ചെയ്യുന്നതാണ്.
നിങ്ങൾ തന്നെ ചെയ്യണതാ? ആ
ഇത് ഇത് മാംഗോസ്റ്റ് മാംഗോസ്റ്റിൻ്റെ ചെടിയാണ്.
ആ ഓക്കെ ഓക്കെ.
ഇതൊക്കെ ഇത് ഇത് ഒരുപാട് ഹൈറ്റ് വരില്ല,
മാംഗോസിൻ്റെ ബഹളമാണല്ലോ. ആ ആ
ഹൈറ്റ് ഒരുപാട് വരില്ല, ഹൈറ്റ് ഇല്ലാത്തൊരു വെറൈറ്റി.
ഓ, അത് ശരി.
അതാണ് ഞാൻ മാംഗോസ്റ്റിൻ ഇപ്പം ഞാൻ ഇങ്ങോട്ട് തിരിക്കാൻ കാരണം.
ആ ആ
ചെറിയൊരു പ്ലാന്റൊക്കെ ഇത് അവിടെയുണ്ട്.
അതെ, മാംഗോസിൻ്റെ ചെറിയ പ്ലാന്റ്സ് കേട്ടോ.
ആ ആ ചെറിയ പ്ലാന്റ് പറഞ്ഞാൽ നമുക്കൊരു അഞ്ചടി പൊക്കം ഉണ്ടാവും, അഞ്ചടി പൊക്കം ഉണ്ടാവും.
ഓ
ഒരു മൂന്നര വർഷം കഴിഞ്ഞ പ്ലാന്റുകളതൊക്കെ, മൂന്നര വർഷം കഴിഞ്ഞ പ്ലാന്റുകളാണ് ഇതൊക്കെ.
ആ ആ ആ
നമുക്ക് മൾബറിയാണ്.
ഇത് ലോങ് മൾബറിയാണോ?
അതെ അതെ അതെ.
പാകിസ്ഥാൻ്റെ?
ഇത് ഇത് ഇതൊരു യെല്ലോ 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 കളറിൽ വരുന്നതാണ്.
ഇതൊക്കെ എന്ത് വില? എന്ത് വില?
ഒരു ഒരു മുന്നൂറ്റി മുന്നൂറ് റുപ്യ.
അത്രേ ഉള്ളൂ അല്ലേ?
ആ മുന്നൂറ് റുപ്യ കാച്ചതാണ് ഇതൊക്കെ.
ആ ഹാ ഹാ
കാ കാച്ചു പോയതാണ് ഇതൊക്കെ. മാംഗോ മാംഗോസ്റ്റിൻ ഇതൊക്കെ. പിന്നെ apple, tropical apple tropical apple നമ്മളുടെ കാലാവസ്ഥ കായ്ക്കുമെന്നൊന്നും ഉറപ്പൊന്നുമില്ല.
ആ
ആ അപ്പം ഞാനത് ഒരു പത്തുനൂറ് ചെടീൻ്റെ അന്ന് അതിപ്പോൾ കുറച്ച് പോയി. ഇപ്പോൾ നമ്മളെ കാലാവസ്ഥയിൽ അത് അത്ര വരില്ല, അപ്പുറത്തെ Palakkad കാലാവസ്ഥയിൽ വരില്ല.
ഇത് ഇതല്ലേ അബിയോ അല്ലേ?
അബിയുൻ്റെ അപ്പുറത്തുണ്ട് ചെടി.
ആണോ?
ആ ഇതൊക്കെ സീറ്റ് ലൂബിൻ്റെ ഇതിൻ്റെയൊക്കെ ചെടികളാണ്.
ആ
അബിയൊക്കെ അപ്പുറത്ത്.
ആ സീറ്റ് ലൂബിൻ്റെ വലുതല്ലേ?
ആ
ഇത് എൻ ആറിൻ്റെ അല്ലല്ലോ? ഇത് വലിയ വലിയ കായ വരണം.
അത് അത് അല്ല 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 വലിയ കായ് വരുന്നത്. എൻ ആറിൻ്റെയൊക്കെ ചെറുതല്ലേ.
ആ ആ ആ ആ ആ
അതെ സീറ്റ് ലൂബിയൊക്കെ അപ്പുറത്താണ്.
ഇത് ഇത് റെയിൻ ഫോറസ്റ്റ് പ്ലം അല്ലേ?
ആ റെയിൻപോസ്റ്റ് പ്ലമൊക്കെ അപ്പുറത്തുണ്ട്.
അതെ. ആ ആ ആ ഇത് ഇവിടെ അബിയു ഇഷ്ടംപോലെ ഇരിക്കുന്നുണ്ട് കേട്ടോ തൈക്കള്.
ആ ഇതിപ്പോൾ ഇടയിലെ ഇടയിലൊക്കെ അവിടെയും അല്ല അബി ഇവിടെയല്ല, അവിടെ തോട്ടത്തിലുമുണ്ട്.
അപ്പുറത്തുണ്ടല്ലേ? ആ, ഇനി വേറെ ജബോട്ടിക്ക അവിടെ വലിയൊരു തൈ.
അവിടെ കായ്ക്കാനായതുണ്ട്, കായ്ച്ചതുണ്ട്.
ഇത് ഇത് സവാറയാണ്.
സവാറയാണ്. ആ,
ആ സവാറയാണ്. ഈ ഐറ്റങ്ങളൊക്കെ സവാറയാണ്.
ഇത് നല്ല ഹൈറ്റ് ഉണ്ടല്ലോ അല്ലേ?
ആ ആ സവാറ കാച്ചതാണ്. ഒരു പത്ത് വർഷമായ ചെടികളതൊക്കെ.
ഓ അത് ശരി.
പത്ത് വർഷം ചെടിയാണ് കാച്ച് കാച്ചതാണ്. ഇനിയിപ്പോൾ ഒരു ഒരു മാസം കൊണ്ട് വീണ്ടും പൂക്കാൻ തുടങ്ങും.
ഇതൊക്കെ എത്ര റേറ്റ് വരുന്നുണ്ട്?
ഇതൊക്കെ നമ്മളൊക്കെ ഓരോ വലിപ്പത്തിനനുസരിച്ചിട്ട് ചെറിയ ചെടികളൊന്നും സവാറിൻ്റെ ഇല്ല. അതൊക്കെ ഒരു ഇരുപത്തഞ്ച് റുപ്യ മേലെയുള്ള സവാറകളാണ്.
ഇരുപത്തയ്യായിരം രൂപ അല്ലേ?
ആ
പൊന്നോ, ഈ മാവ് ഇത് ഏത് മാവ് അത്?
ഇത് നമുക്ക് ബ്രൂണൈ കിങ് ബ്രൂണൈ കിങ് ഞാൻ കട്ട് ചെയ്ത് നിർത്തിയതാണ്. പൊക്കം വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ബ്രാഞ്ചുകൾ കയറി വരും.
ആ ആ
ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞെല്ലാം കാച്ചതാണ്. ചില അടുത്ത മാസം പൂക്കുള്ളത്. ഒരു നല്ല മാങ്ങ ബ്രൂണൈ കിങ് പറഞ്ഞാൽ നമുക്കൊരു നാല് കിലോ മൂന്നര കിലോ നാല് കിലോ വരുന്ന ഒരു മാങ്ങ നല്ല അത്യാവശ്യം കഴിക്കാൻ മധുരം.
ഇതൊരു
കഴിക്കാൻ അവിടെ ഓവർ മധുരമല്ല, എന്നാലും അത്യാവശ്യം കഴിക്കാൻ മധുരം. ഇതൊക്കെ അതന്നെ ഈ ബ്രൂണൈ കിങ്ങാണ്.
അതെ,
കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം വിട്ടില്ല, കായ്ക്കാൻ വിട്ടില്ല. എന്താ കാരണം എല്ലാം പൂക്കളെല്ലാം കട്ട് ചെയ്തു.
ഇത് എട്ടൊമ്പത് അടിയുണ്ട്.
ഇതിപ്പോൾ നാലെണ്ണം നാലെണ്ണം അഞ്ചെണ്ണം കായ്ച്ചു കഴിഞ്ഞാൽ പതിനെട്ട് കിലോ ഇരുപത് കിലോ വരും. അപ്പോൾ പിന്നെ അങ്ങനെ ഇത് ഇത് അടുത്ത കഴിഞ്ഞ വർഷം കായ്ക്കാൻ പറ്റില്ല, ഇതെല്ലാം കട്ട് ചെയ്തു.
അതെ. ഓ, എൻ്റെ കടയുടെ വണ്ണം നോക്കി.
ആ ആ ഇതൊക്കെ ഇതൊക്കെ തന്നെയാണ്. ഇതെല്ലാം ബ്രൂണൈ കിങ്ങാണ്. ഇതൊക്കെ ബ്രൂണൈ കിങ്ങാണ്.
ഇതെന്താ ഈ പൂത്തിക്കണത്?
ഇതെല്ലാം നമ്മൾക്ക് ബംഗനപ്പള്ളിയാണ്. ആ ബംഗന ബംഗനപ്പള്ളി ഒരുപാടുണ്ട് മാങ്ങന്റെ.
അതെ, ബംഗനപ്പള്ളി എന്തോരം പൂക്കളല്ലേ?
ഇതെല്ലാം ബംഗനപ്പള്ളിൻ്റെ ചെടികളാണ്. അതുണ്ടോ ഇതിൻ്റെ ഉള്ളിലോട്ട് മൊത്തം ഇന്ത്യൻ വെറൈറ്റി, നമ്മൾക്ക് പുറമെയുള്ള വെറൈറ്റികളൊക്കെ, അത് നമ്മുടെ നാട്ടിലുള്ള വെറൈറ്റിയാണ് ഇന്ത്യൻ വെറൈറ്റി. അത് രത്നഗിരി അൽഫോൺസ് കാണും, മറ്റേ സാധാ അൽഫോൺസി ഉണ്ട്, നമ്മൾക്ക് പിന്നെ കാട്ടിമോനുണ്ട്, ബംഗനപ്പള്ളി അങ്ങനെയുള്ള ടൈപ്പുകളുണ്ട്. ഗുദാദത്ത് പറഞ്ഞൊരു ഒരു ടൈപ്പുണ്ട്. അങ്ങനെ ഇതൊക്കെ നമുക്ക് ബനാന റെഡാണ്.
ആ
ബനാന്റെ റെഡുള്ള കളറിലുള്ള മാംഗോ ഇതൊക്കെ കായ്പ്പിക്കാൻ വേണ്ടി നട്ടതാണ്. ഇതിനുള്ളിൽ ഒരുപാടുണ്ട് മാങ്ങ, മാവിൻ്റെ ഒരുപാട് വെറൈറ്റി ഉണ്ട്. ഇതൊക്കെ നാസി പസന്ത് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ജംബോ റെഡ്, അതും ബ്രൂണയ്ക്ക് അങ്ങനെയാണ്.
ഇതേതാ ഈ മാവ്? അതെ. ആ ആ നല്ല വലിപ്പം ഹൈറ്റുള്ള തൈക്കളാട്ടോ, നല്ല കരുത്തുള്ള തൈക്കളാവും.
ആ ഇത് സീറ്റ് ലൂവി നിറയെ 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 പിടിക്കും, കൊല കൊലയായിട്ട് പിടിക്കുന്നുണ്ട്.
ആ അതെ.
ആ അടി കായ് കിടക്കണം.
ആ അതെ, കായുണ്ട്.
ആ കായ് പറിച്ച് കഴിഞ്ഞതാ, പറിച്ച് പറിച്ച് പോയതാണ്.
ആ
പിന്നെ കുറച്ചുണ്ടായതാണ്. ഇതൊക്കെ ഇത് കൊല കൊലയായിട്ട് കൊല കൊലയായിട്ട് പിടിക്കും.
ഇതൊക്കെ കൊടുക്കാനുള്ള തൈക്കളല്ലേ?
ആ അതൊക്കെ കൊടുക്കാനുള്ളത്. ഇതെല്ലാം സീറ്റ് ലൂബി അവിടെ ഒരുപാടുണ്ട് നമ്മളത് അവിടെ തോട്ടത്തിൽ ഒരുപാട് ഇതാണ്ടോ. ഇതെല്ലാം നിറയെ നിറയെ പിടിക്കും.
ഓ
കായ് പിടിച്ചുകൊണ്ടിരിക്കുന്നതാണ്.
വലിയ കായ അല്ലേ?
ആ വലിയ കായാണ് അത് കണ്ടില്ല. ഇനിയിപ്പോൾ അതിനെ വെച്ച് വലിപ്പം വരും പഴുക്കുമ്പോൾ. മേമി സർപ്പോട്ട.
ആ ആ ആ മാമി സപ്പോർട്ടറുടെ ചെറിയ തൈക്കളുണ്ടോ?
ആ ആ ആ അത് അതിൻ്റെ ചെറുതന്നെ ഇതൊക്കെ കഴിഞ്ഞു, ഇനി വലുതാണുള്ളത്.
ഓ അത് ശരി.
ആ
ഇതൊക്കെ എത്ര റേറ്റ് വരുന്നുണ്ട് മാമി സപ്പോർട്ടറൊക്കെ?
മേമി സർപ്പോട്ടൊക്കെ നമുക്കൊരു നാലായിരം റുപ്യ ആ റേഞ്ചിൽ ആ റേഞ്ചിൽ.
കുറച്ച് സമയം എടുക്കൂലേ കായ്ക്കാൻ?
ഇല്ല, അത് ഇതൊക്കെ നമുക്കൊരു മൂന്നര വർഷം കഴിഞ്ഞതാണ്. ഇനിയൊരു ഒന്നര വർഷം ഒന്നര വർഷം.
അതെ. ആ ആ ഓ
ഇത് ഇതെല്ലാം നമുക്ക് മറ്റേ ഡക്കോപ്പ ഓറഞ്ച് കഴിഞ്ഞ പ്രാവശ്യത്തെ ഇത് കാച്ചതാ.
അതെ. എങ്ങനെയുണ്ട് ഓറഞ്ച്?
ആ ആ അത്യാവശ്യം അത്ര അങ്ങോട്ട് ഓവറായിട്ടില്ല.
എങ്ങനെയുണ്ട്? ആ മധുരമില്ല.
ആ അല്ല, ഒരു മീഡിയം ടൈപ്പ് അത്ര ഇത് ഇത് പറയാവൂ.
ആ ആ
ആൾക്കാരൊക്കെ അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അത് എൻ്റെ എൻ്റെ അനുഭവത്തിൽ ഒരു മീഡിയം ടൈപ്പേ ഉള്ളൂ.
ഉം
നമ്മളെ കാലാവസ്ഥയിൽ ഏത് ഓറഞ്ച് വേണമെങ്കിലും നമ്മളുടെ കാലാവസ്ഥയിൽ ഒരുപാട് മധുരം വരില്ല, കളറും വരില്ല.
ഉം
എന്നാൽ എല്ലാവരും പറയും അങ്ങനെ ആ മധുരം, പക്ഷെ അതല്ല, നമ്മളെ ഇവിടുത്തെ കാലാവസ്ഥയിൽ പാലക്കാട് മേഖലയിലുള്ള കാലാവസ്ഥ അല്ലെങ്കിൽ കേരളത്തിൻ്റെ കാലാവസ്ഥയിൽ ഒരുപാട് ഈ അയറഞ്ചുകളില്ലാതെ നമ്മളെ താഴ്ഭാഗങ്ങളിലൊന്നും വരില്ല. അത്ര മധുരം ഉണ്ടായില്ല. ചെറിയൊരു പുളി ഒരു മധുരം, ബുഷ് ഓറഞ്ചിൻ്റെ മധുരം വരുന്നതാണ്.
ആ സീറ്റ് ബുഷ് ഓറഞ്ച്.
ആ സീറ്റ് ബുഷ് ഓറഞ്ച് അത്
ഇതൊക്കെ ഇത് നമ്മളാ ഇതല്ലേ ലോങ്ങൻ വൈറ്റ് ഇത്?
ലോങ്കൻ. ആ, ഇതൊരു ഒരു വർഷത്തിൽ മൂന്ന് പ്രാവശ്യം കായ്ക്കും. ഇത് എയർപോർട്ടിൽ നട്ടതാണ്.
ആ ആ ആ
വർഷത്തിൽ മൂന്ന് പ്രാവശ്യം കായ്ക്കുന്ന ഒരു ലോങ്കന.
ഇനി ഈ സൈഡിലുണ്ട് കേട്ടോ. അത് റംബുട്ടാൻ്റെ വലിയ തൈകൾ.
റംബുട്ടാൻ്റെ ഉണ്ട്, മാംഗോസ്റ്റിൻ ഉണ്ട്, ഇതൊക്കെ അതിൽപ്പെട്ടതാണ്.
ആ
ഇത് കാണുന്നുണ്ടോ? ഇതെല്ലാം മാംഗോസ്റ്റിൻ്റെ
ഇതൊക്കെ മാംഗോസിൻ്റെ വലിപ്പം കണ്ട.
മാംഗോസ്റ്റിൻ്റെ തൈ ചെടികൾ. ഇതൊക്കെ നമുക്കൊരു അതാ ഇനിയിപ്പോൾ അതുകൂടി ആൾക്കാർക്ക് ഇത് കാണിച്ചു കൊടുക്കാം. അയ്യ അയ്യായിരത്തി അഞ്ഞൂറ് റുപ്യ.
ഇതല്ലേ?
ആ, അയ്യായിരത്തി അഞ്ഞൂറ് റുപ്യാണ് ഈ ഈ ചെടീൻ്റെ.
ആ
ഇത് ഹൈറ്റ് കണ്ടോ? ഹൈറ്റും അത്യാവശ്യം കടവണ്ണമുണ്ട്, ഹൈറ്റും ഉണ്ട്. ഇതൊക്കെ നമ്മൾക്കൊരു ഒരു ഒന്നൊന്നര വർഷം കൊണ്ട് കായ്ക്കാൻ തുടങ്ങും. അടുത്ത ഈ ഈ അടുത്ത വർഷം പൂക്കാൻ തുടങ്ങും ഇത് അടുത്ത വർഷം.
ആ ശരി ശരി. ഇതെന്തത്? പുലാസാനാണോ?
പുലാസ, ഇത് ഇത് ഇതെല്ലാം പുലാസാണ്.
ഓ
അറ്റത്തുനിന്ന് ഈ അറ്റം വരെ.
അതെല്ലാം വലിയ വലിയ തൈക്കളല്ലേ?
ആ, പുലാസാൻ എന്ന് പറഞ്ഞാൽ പൊക്കം വരില്ല, ഹൈറ്റില്ലാത്ത പുലാസാൻ.
പുലാസാൻ്റെ വലിയ തൈകളാട്ടാ. ആ ശരി. ഇത് എത്ര നാളുകൊണ്ട് കായ്ക്കും ഇത്?
ഇതൊക്കെ നമ്മൾക്കൊരു ഈ വർഷം പൂക്കും ചിലപ്പോൾ, അല്ലെങ്കിൽ അടുത്ത വർഷം പൂക്കും ഉറപ്പ്. ആ, ഇതാ ഇതാണ് ഹൈറ്റ് വരുന്നത് പുലാസാൻ.
ഓ അത് ശരി. ആ ആ ഓ ഈ ഈ സാധനം
ഇത് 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 ആ ഇത് ഒരെണ്ണം മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ ഹൈറ്റില്ലാത്ത പുലാസങ്ങളാണ് ഇത് മൊത്തം. അത് ഇതിന് ആ ബെഡാണ് പുലാസാന.
ഇത് ബഡാണത്. ഇതൊക്കെ പുലാസാനുണ്ടോ? വലിയ തൈകള്
ഇത് ഇതിൽ നമ്മൾക്ക് കാട്ടിമനുണ്ട്, ബനാന റെഡ് ഉണ്ട്, ബനാന ഗ്രീൻ ഉണ്ട്, പർപ്പിൾ കളറുണ്ട്. ബനാനൻ്റെ മൂന്ന് കളർ മൂന്ന് കളറുണ്ട് നമുക്ക് ബനാനൻ്റെ.
മാങ്ങകളല്ലേ?
ബനാന മാംഗോന് മൂന്ന് കളറുണ്ട്. പിന്നെ അത് വിട്ട് കഴിഞ്ഞാൽ സൂപ്പർ ക്യൂ, സൂപ്പർ ക്യൂ ഒക്കെ ഇതിൻ്റെ ഉള്ളിലെ പ്ലാന്റുകളാണ്. ഇതൊക്കെ സൂപ്പർ ക്യൂവിൻ്റെ പ്ലാന്റുകളാണ്. ഇതൊക്കെ ആ മൂന്ന് ചിത്രത്തിൽ മൂന്ന് മാങ്ങ കാണുന്നതെല്ലാം സൂപ്പർ ക്യൂ ആണ്.
ആ ആ ആ
അത് അവിടെയൊക്കെ അത് തന്നെയാണ് സൂപ്പർ ക്യൂവിൻ്റെ ചെടികളാണ്.
ഇതൊക്കെ നല്ല ഹൈറ്റ് ഉണ്ട് തൈകൾ. ഒരു ആറടി ഏഴടിയൊക്കെ ഉണ്ട്.
പിന്നെ ആ പിന്നെ അത് വിട്ട് കഴിഞ്ഞാൽ മറ്റേ four K G four K G എല്ലാം കട്ട് ചെയ്ത് നിർത്തുന്നതാണ്. ഇതെല്ലാം ഇതെല്ലാം അല്ല ഇല്ല പൂക്കാൻ പോകണുള്ളൂ, ഈ വർഷം പൂക്കും.
ആ ഇതൊക്കെ പൂത്താണ് കഴിഞ്ഞ കൊല്ലം.
ഇതെല്ലാം കട്ട് ചെയ്ത് നിർത്തിയതാണ്. ഈ ഫോർ കെ ജി എല്ലാം ഈ ഇതെല്ലാം കാട്ടിമ്മന് ഇതെല്ലാം ബനാന ഇതെല്ലാം കട്ട് ചെയ്ത് നിർത്തുന്നതാണ്. പൊക്കം വരുത്തില്ല. ഒരുപാട് ഈ ചട്ടി വെക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പൊക്കം വരുത്താൻ പറ്റില്ല.
ഇത് റൂബി ലോങ് ഉണ്ടോ?
ആ, ഇതൊക്കെ റൂബി ലോങ്കന. റൂബി ലോങ്കനൊക്കെ നമുക്കൊരു ഒരു ആയിരത്തി ഇരുന്നൂറ് റുപ്യ ആ റേഞ്ചിൽ. ഇതെല്ലാം നമ്മൾ ലെയർ മറ്റേ അതെന്താണ് അത് കതിര് വന്നിട്ട് ഊരി കൂടിയാണ്. കതിര് വന്നിട്ട് കതിര് വന്നിട്ടൊക്കെ ഊരി കൂടിയാണ്, നിർത്തില്ല.
ആ ആ ആ ഇത് ക്രാഫ്റ്റ് ആണല്ലേ? ക്രാഫ്റ്റ് ചെയ്തേക്കണ.
അതെ അതെ, ഗ്രാഫ്റ്റ് ചെയ്തോ നിർത്തില്ല. എന്ന് വെച്ചാൽ നിർത്തി ആരോഗ്യം പോവുക, ചെടീൻ്റെ വളർച്ച പോവും. ഇതെല്ലാം റംബുട്ടാനാണ്.
എൻ എയ്റ്റീൻ ആണത്.
അതെ, എൻ I ടിന.
ഇത് ഇതെന്താ ഈ ചെടി?
ഇത് ദുരിയൻ, മോന്തോ മറ്റേ മൂസാങ്ങിങ്.
ദുരിയാനാ? ആ
അത് അതൊക്കെ ദുരിയൻ്റെ മൂസാങ്ങിങ്. ദുരിയൻ്റെ ചെറിയ ചെടികളുണ്ട് അവിടെ. ഇതൊക്കെ ഇതൊക്കെ വൈറ്റ് ഞാവള്,
വൈറ്റ് ഞാവലല്ലേ? ആ ആ
വൈറ്റ് ഞാവളിൻ്റെ ചെടികളാണ് ഇത്. ഇതാണ് മൂസാങ്ങിങ് പറഞ്ഞ ചെടി.
വലിയ ചെടി അല്ലേ?
ആ ആ ഇതൊക്കെ നമുക്കൊരു അയ്യായിരത്തിന് പുറത്ത് വരും, അയ്യായിരം റുപ്യോളം വരും.
ഇത് എന്ത് വിലയുണ്ട് ഈ ചെടി?
അതുണ്ട് അത്യാവശ്യം ഒരു നാല് മൂന്ന് മൂന്നര വർഷം കഴിഞ്ഞതാണ്.
ആ
മൂന്നര വർഷം നാല് വർഷം കഴിഞ്ഞ ചെടികളാണ്. നമുക്ക് കാലാപ്പാടി
ആ കാലാപ്പടി നിറയെ പൂത്തുണ്ടല്ലോ.
കാ അത് കായ് പിടിച്ചുകൊണ്ടിരിക്കണു.
ഇത് ഇങ്ങനെയാണെങ്കിലേ ഈ തൈ എന്ത് വില വരുന്നുണ്ട്?
ആ ഇത് നമ്മൾക്കൊരു ആയിരത്തി മുന്നൂറ് വരെ രണ്ട് വർഷം, അല്ല രണ്ട് വർഷമായിട്ട് കായ്ക്കാൻ തുടങ്ങിയതാണ്.
ആയിരത്തി മുന്നൂറ് രൂപയുള്ളൂ ഈ തൈ. ഓ അത് ശരി. ആ
കഴിഞ്ഞ വർഷം കായ്ച്ചു, ഈ വർഷവും കായ് പിടിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മൾക്ക് ചെറിയൊരു പ്ലാന്റ് അല്ല, നമ്മൾക്കൊരു ഒരു എണ്ണൂറ് റുപ്യൻ്റെ എഴുന്നൂറ് റുപ്യൻ്റെ ഒക്കെ ഉണ്ടായിരുന്നു. അത് ഇത് സുമാർ ഇതൊക്കെ ഈ ഇത്രയൊക്കെ തന്നെ ഉണ്ടാവും. പക്ഷേ ഇത് കുറച്ച് നമ്മൾക്കൊരു ഒരു നാല് വർഷത്തോളമായിട്ടുണ്ട്. രണ്ട് വർഷമായിട്ട് കായ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നാല് വർഷത്തോളം പ്ലാന്റ് ആയിട്ടുണ്ട്. ഇതെല്ലാം അതന്നെയാണ്.
ഇത് കാലാപ്പടി തന്നെ എല്ലാം.
അതൊക്കെ ഇതൊക്കെ കാലാപ്പണി കാലാപ്പടിൻ്റെ പ്ലാന്റുകളാണ് അതൊക്കെ. അതും അതൊക്കെ നിറയെ പൂത്ത് നിൽക്കുന്നുണ്ട്.
ആ
ഒക്കെ കായ് പിടിച്ചുകൊണ്ടിരിക്കുന്നതാണ്.
ഇത് മിറാക്കിൾ ഫ്രൂട്ട് അല്ലേ?
അത് അതൊക്കെ മിറാക്കിൾ പൂട്ട.
ഇതൊക്കെ വലിയതാക്കില്ല കേട്ടോ, ഡ്രമ്മിലാണ് വെച്ചേക്കണത്.
ആ ആ ഡ്രമ്മിൽ ഇതൊക്കെ നമ്മൾക്ക് പല വെറൈറ്റി, അതായത് ഗ്യൂസായി പറഞ്ഞൊരു വെറൈറ്റി ഉണ്ട്.
ആ മാവ്.
ആ ഗ്യൂസായി പറഞ്ഞ് നമ്മൾക്ക് ഈ സൂപ്പർ ക്യൂബ് പോലെ രണ്ട് കിലോ വരും ഒരു മാങ്ങ. മിയാസാക്കി, മിയാസാക്കിൻ്റെ പ്ലാന്റുകളാണ് ഇതെല്ലാം.
ആ
ബനാ ബനാന ബനാന റെഡ് എവിയാർക്ക്, എവിയാർക്കിൻ്റെ ചെറിയ പ്ലാന്റ് ഒക്കെ അവിടെ, അത് അവിടെയാണ്. ചെറുതും വലുതൊക്കെ അവിടെ അവിടെ തോട്ടത്തിലുണ്ട് എവിയാർക്കിൻ്റെ.
ഇനി നമുക്ക് ഇതിൽ അങ്ങോട്ട് പോവാം അല്ലേ?
ആ
എൻ്റെ അകത്തൂടെ അങ്ങോട്ട് പോവാം.
ഇതൊക്കെ അത് തന്നെയാണ് അബിയുവിൻ്റെ.
ആ ബിയുൻ്റെ വലിയ തൈ
ഇത് ഇത് നമുക്ക് ഓസിയങ്ങ് ഓസിയങ്ങ് പറഞ്ഞ ആ അത് അവിടെ ഉണ്ട്.
ഓൺഷിയാങ് മായി അല്ലേ? ആ അത് തായ്ലൻഡിൻ്റെ അല്ലേ?
അത് ആ അതൊക്കെ ഞാൻ ഇടയിലടിയിൽ നട്ടി വെച്ചാറുണ്ട്. അവിടെയും ഇവിടെ കിടക്കുന്നത് മാത്രമേ ഉള്ളൂ. അതിൻ്റെ ചെടികൾ ഒരുപാട് അവിടെ കിടക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മൾക്ക് സൂപ്പർ ക്യൂവിൻ്റെ നമ്മൾ കായ്പ്പിക്കാൻ വേണ്ടി നട്ട പ്ലാന്റുകൾ. ഇതൊക്കെ സൂപ്പർ ക്യൂവിൻ്റെ ഈ വലിയ ബാഗുകൾ മൊത്തം കായ്പ്പിക്കാൻ വേണ്ടി നട്ടതാണ്. ഇതൊക്കെ ബനാ ബനാന മറ്റേ ഇത് ബനാൻ്റെ നമുക്ക് ഒരു മൂന്ന് കളറുണ്ട്. അതായത് നമ്മൾക്ക് ബനാനൻ്റെ ഗ്രീൻ ഉണ്ട്, ഗോൾഡൻ ഉണ്ട്, പർപ്പിൾ കളറുണ്ട്.
ആ ആ ഓ
ഈ മൂന്ന് പർപ്പിൾ കളറിൻ്റെ ചെടി അവിടെയാണ്, ഇവിടെയല്ല, തോട്ടത്തിലാണ്. ഇവിടെ നമ്മൾക്ക് ബനാന രണ്ട് കളർ മാത്രമേ ഉള്ളൂ ഇവിടെ. ഗ്രീനും ഉണ്ട്, ഗോൾഡനും ഉണ്ട്. അതൊക്കെ അത് തന്നെയാണ്.
ഇത് ബനാന
അത് അല്ല, ഇത് നമുക്ക് നാൻഡോക്കുമൈ.
നാംഡോക്കുമായി ഗ്രീൻ അല്ലേ?
ആ ആ
ആ അതെ, ഇവിടെയൊക്കെ കായുണ്ട്.
ആ നാൻഡോക്കുമൈ ഇത് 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 ഗ്രീൻ ഉണ്ട്. നാൻഡോക്കുമൈ നമുക്ക് മൂന്ന് കളറുണ്ട്.
ആ
ഇതിൻ്റെ തന്നെ നമുക്ക് ഇത് ഇതൊക്കെ തന്നെയാണ്.
ആ
ഇതൊക്കെ നാൻഡോക്കുമൈൻ്റെ പ്ലാന്റുകളുണ്ട്. നാൻഡോക്കുമൈൻ്റെ പ്ലാന്റ് നമുക്ക് ഒരുപാടുണ്ട് അവിടെ. ഇത് ഇത് ഇതൊക്കെ ഗോൾഡാണ്, നാൻഡോക്കുമൈ ഗോൾഡാണ്. ഇതൊക്കെ സൂപ്പർ ക്യൂ,
ആ ദേ എടുക്കണ ഒരു സാധനം വെരിഗേറ്റഡ് മുസമ്പി അല്ലേ?
ആ വെരിയേറ്റഡ് മുസമ്പി.
ഇതെങ്ങനെയുണ്ട്, ടേസ്റ്റ് ഉണ്ടോ? അത് കഴിച്ചു നോക്കിയേ?
ആ അതൊരു അത്യാവശ്യം അത്യാവശ്യം മധുരമുണ്ട്.
ആ ആ ആ അതല്ലേ?
ആ കഴിക്കാം.
ആ
ആ അത്രയാണ്. ഓവർ എല്ലാ ഓവറായിട്ടൊന്നുമില്ല, കഴിക്കാം, അത്യാവശ്യമായിട്ട് കഴിക്കാനുള്ള ഒരു മധുരം.
നല്ല ഭംഗിയാണത് അല്ലേ കായ്ച്ചെടുക്കണ?
ആ അത് ആ അത് അതാണ് ഓർണമെൻറ്റ് പ്ലാന്റ്.
ഇത് ആദ്യമായിട്ട് കായ്ച്ചാണത്?
അല്ല, ഇതൊക്കെ കഴിഞ്ഞാലും കായ്ച്ചതാണ്. അത് ഈ തണുപ്പത്ത് നിൽക്കുക കാരണം കൊണ്ട് ഇതിനൊക്കെ ഒന്നും വെയിൽ കൊള്ളണില്ലല്ലോ.
അതല്ലേ? ആ
വെയിൽ കൊള്ളാത്ത കാരണം കൊണ്ടാണ് അതങ്ങനെ ഇരിക്കുന്നത്. ഇതൊക്കെ വൈറ്റ് ലോങ്ക, ഇത് ആലുപാക്ക് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ഇതൊക്കെ വൈറ്റ് ലോങ്ങിൻ്റെ ചെടികളാണ്. ഇതൊക്കെ വൈറ്റ് ലോങ്ക. ഇതെല്ലാം നമ്മൾക്ക് ഇതിൻ്റെ ഉള്ളിൽ കിടന്നതൊക്കെ ഇതാ ബനാന ഗ്രീന്, ബനാനൻ്റെ ഗ്രീനുണ്ട്, യെല്ലോ ഉണ്ട്, ഒരു പഴ വയലറ്റ് കളർ മറ്റേ ഇതുണ്ട്, റെഡ് ഉണ്ട്. ഇങ്ങനെ ഒരു രണ്ട് മൂന്ന് മൂന്നാല് മൂന്ന് വെറൈറ്റി ബനാനൻ്റെ ഉണ്ട്. അതുപോലെ നാൻഡോക്കുമൈൻ്റെ മൂന്ന് വെറൈറ്റി ഉണ്ട്.
സൂപ്പർ ക്യൂനാണ്ടത്.
ആ ആ ഇതെല്ലാം സൂപ്പർ ക്യൂനാണ്. ഇതൊക്കെ നമ്മൾക്ക് ഇതൊക്കെ ബനാന ഇതൊക്കെ നമ്മൾ കായ്പ്പിക്കാൻ വേണ്ടി നട്ട ചെടികളാണ്. ഇതൊക്കെ ഇതിലാണ് ഈ ഓസിയങ് എന്ന് പറയുന്നത്.
ഓഷിയാങ് my.
ഇതൊക്കെ ഇതെല്ലാം അതിൻ്റെ പ്ലാന്റുകൾ, ഓസിയങ്ങിൻ്റെ പ്ലാന്റുകൾ. അതൊക്കെ എല്ലാം കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ വർഷം കായ്ച്ചത്. അതൊക്കെ കഴിഞ്ഞ പ്രാവശ്യം കായ്ച്ചതാണ്.
അതല്ലേ? ആ, എങ്ങനെയുണ്ട് മാങ്ങ? എങ്ങനെയുണ്ടത്?
നല്ല അത്യാവശ്യം മധുരമുണ്ട്, കഴിക്കാൻ മധുരമുണ്ട്, നല്ലൊരു ഫ്ലേവറും ഉണ്ട്.
അതല്ലേ? പുഴുക്കേടുണ്ടോ?
പുഴുക്കേടില്ല.
ഇല്ല അല്ലേ?
ഇപ്പം ഈ പറഞ്ഞ മാങ്ങകളൊന്നും പുഴുക്കേടില്ല, ഉണ്ടായില്ല.
ഡെല്ലാരി ചാമ്പ, ഡെല്ലാരി ചാമ്പട വലിയ തൈ.
ഡൽഹി ചാമ്പൽ ഇതൊക്കെ നിറയെ ഇതൊന്ന് പൂത്തോണ്ടിരിക്കുകയാണ്.
ആ, അതൊക്കെ പൂക്കളുണ്ടോ?
ഇതെന്താ ഇതെന്താ അതാ അതാ ഇതൊക്കെ പൂത്തോണ്ടിരിക്കുന്നതാണ്. ഡെയിലി ഡെയിലി ഇതവിടെയൊക്കെ കാണാം, പൂക്കൾ കാണാം അതിൻ്റെ ഉള്ളിലൊക്കെ.
ഇതൊക്കെ ഒരു ഒറ്റ ചട്ടിയിൽ നിൽക്കണം കേട്ടാ. ഇത് കൊടുക്കാനുള്ള ചെടിയാ?
ആ ആ ആ അതൊക്കെ കൊടുക്കാം. അതിൻ്റെ അപ്പുറത്തും ഉണ്ടല്ലോ.
ആ, അപ്പം ഇതിലേ അങ്ങ് പോയിട്ട് റൗണ്ട് ചെയ്ത് വരാം.
ആ ഇതെല്ലാം ഇതെല്ലാം നാൻഡോ നാൻഡോക്കുമ്പൈ നാൻഡോക്കുമ്പൈ ഇത് ഇത് ഗോൾഡാണിത്. നാൻഡോക്കുമ്പൈൻ്റെ ഗോൾഡൻ ഗോൾഡ് കളർ വരുന്നതാണ്. ഇത് റംബൂട്ടാൻ എൻ എയ്റ്റി എൻ എയ്റ്റിൻ്റെ ഒരു ഒരു ആറടി മേലെ പൊക്കമുള്ള നമുക്കൊരു ഒരു ഒരു എഴുന്നൂറ് റുപ്യ, എഴുന്നൂറ് ആയിരത്തഞ്ഞൂറുണ്ട്, എഴുന്നൂറിൻ്റെ ഉണ്ട്, രണ്ട് ടൈപ്പ് ഉണ്ട് ഇതിനുള്ളിൽ.
ആ, ഓക്കെ ഓക്കെ.
പിന്നെ അത് വിട്ട് കഴിഞ്ഞാൽ നമ്മൾക്ക് ഇത് വൈറ്റ് ലോങ്.
ആ ആ ആ ആ അത് കായ്ച്ചല്ലോ അല്ലേ?
ആ വൈറ്റ് ലോങ്. ആ
ഇത് നന്നായിട്ട് കായ്ക്കുന്നുണ്ടോ?
അത് അല്ല, ഇതിപ്പോൾ ചെടി ആകണല്ലേ ഉള്ളൂ, കായ് കായ്പ്പിക്കാൻ പറ്റില്ല.
ആ, പക്ഷെ നല്ല ടേസ്റ്റുള്ള കേട്ടാ.
രണ്ടെണ്ണം നിർത്തിയുള്ളൂ, ബാക്കി പൂക്കൾ കട്ട് ചെയ്ത് കളഞ്ഞതാണ്. എന്നാലും അത് കായ്പ്പിക്കാൻ വിടാൻ പാടില്ല. അത് ചെടി അടുത്ത വർഷം വിടുള്ളൂ കായ്പ്പിക്കാൻ.
ആ, ഇതെന്താ ഈ ചെടി?
ഇത് ഇത് നമ്മൾക്ക് ഞാവള് ജ ജ ജ അതെ അതെ ജാബോ ജാബോ ആ ടൈപ്പുള്ള ഒരു ഇതാണ് കായ്പ്പിക്കാൻ വേണ്ടി നട്ടതാണ്.
ഇത് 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 ആ, ജാവ ജാവ. ആ വലിയ വലിയ ടൈപ്പ് വരുന്നത്. ഞാവൽ,
ഇതൊക്കെ നമ്മൾക്ക് ഇതാണ് ഇപ്പോൾ എന്താണ് റംബുട്ടാൻ്റെ സീസർ സീസർ അത് ഇത് നമ്മൾക്കൊരു വയലറ്റ് കളറ് മറ്റേതാണ് മിൽക്ക് ഫ്രൂട്ട്.
റംബുട്ടാൻ. ആ ആ
ആ അത് നമ്മൾക്കൊരു മൂന്ന് കളറുണ്ട്, വയലറ്റ് കളറുണ്ട്, പൾപ്പിൾ കളറുണ്ട്, ഗ്രീൻ ഉണ്ട്, മൂന്ന് കളറും ഉണ്ട്. അതിൽ അതിലിപ്പോൾ ഏറ്റവും നല്ലത് എനിക്ക് നോക്കിയാൽ ഈ വയലറ്റ് കളറാണ്. ആ അതാണ്. ഇത് നമുക്ക് റംബുട്ടാൻ.
ആ ഹാ
റംബുട്ടാൻ്റെ വലിയ ചെടികളെല്ലാം അവിടെയുണ്ട്. ഇത് നമ്മൾക്ക് ബ്ലാക്ക് സർപ്പോട്ട.
ആ
ബ്ലാക്ക് സർപ്പോട്ടിൻ്റെ കായ്ക്കാനായ പ്ലാന്റുകൾ, വലിയ വലിയ പ്ലാന്റുകൾ കായ്ക്കാനായ മരം എന്ന് പറയാം. അത്യാവശ്യം നല്ല കടവണ്ണം കായ്ക്കാനായി നമുക്കൊരു നാല് വർഷം കൊണ്ടാണ് ഈ ബ്ലാക്ക് സർപ്പോട്ട കായ്ക്കുന്നത്. നമുക്കൊരു മൂന്നര വർഷം കഴിഞ്ഞിട്ടുണ്ട് ഇത്. അത് കഴിഞ്ഞ് ഇതൊക്കെ നമ്മൾക്ക് ഇതാണ് ഒലോ സോപ്പോ ഒലോ സോപ്പ് നമ്മൾ ലെയർ ചെയ്തെടുത്തത്.
ആ ശർക്കരപ്പഴം അല്ലേ?
ഇതും കായ്ക്കാനായി.
ഇത് നിങ്ങളിവിടെ തന്നെ ലെയർ ചെയ്യണം അല്ലേ?
അതെ അതെ, ഇതും കായ്ക്കാനായതാണ്. ഇതൊക്കെ ഒരു മൂന്ന് വർഷം രണ്ടര വർഷം കഴിഞ്ഞ പ്ലാന്റുകളാണ്. രണ്ടര വർഷം കഴിഞ്ഞ പ്ലാൻ ഒലോ സോപ്പിൻ്റെ.
ഇനി ഈ ജബോട്ടിക്ക് അവിടെ ചെറിയ തൈക്കളുണ്ട് കേട്ടോ അവിടെ.
ജബോട്ടിക്കാവിൻ്റെ ചെറിയ തൈകൾ ഒരുപാടുണ്ട്, ഇത് മാത്രമല്ല.
നമ്മൾ ഇടയിലടിയിലൊക്കെ ഇതൊക്കെ ഇതിൻ്റെ ഉള്ളിലൊക്കെ ചവിട്ടീൻ്റെ ചെടികൾ, ഇതൊക്കെ ഇതിൻ്റെ ഉള്ളിലൊക്കെ അതിൻ്റെ ഉള്ളിലും ചവിട്ടിക്കാൻ്റെ ചെടികൾ കാണും.
ആ
ഇതെല്ലാം ഒലോസോപ്പ് തന്നെയാണ്. ഗ്രൂമി ചാമ്പ.
ആ ഇതാണ് ഗ്രൂമി ചാമ അല്ലേ?
ആ ഇതൊക്കെ ഇത് ഇതൊക്കെ ഇല്ല ഇല്ല അവിടെ അവിടെ ഉണ്ട്, കാച്ചതുണ്ട്.
ഇത് കായ്ച്ചോ ഈ സാധനം? അതല്ലേ? ആ
ആ ഈ ഇടോ പറഞ്ഞൊരു വെറൈറ്റി ലോങ്കന.
ആ ശരി. ഇടോ
ആ ഇടോ പറഞ്ഞൊരു വെറൈറ്റി ലോങ്കന. ഇത് നമ്മളൊക്കെ ഇത് എന്താണ് മുട്ടിപ്പഴം.
മൂട്ടിപ്പഴല്ലേ?
എനിക്ക് പെട്ടെന്ന് പറയാൻ കിട്ടില്ല.
ആ അല്ല, ഇല കണ്ട പെട്ടെന്നറിയാം.
ഇതെല്ലാം ബ്ലാക്ക് സർപ്പോട്ട്. അതൊക്കെ ബ്ലാക്ക് സർപ്പോട്ട് റമ്മി ഡ്രമ്മിൽ കായ്ക്കാൻ വേണ്ടി നട്ടതാണ്. ഇതൊക്കെ നമുക്ക് ബനാനിൻ്റെ മാവിൻ്റെ ചെടികൾ ബനാനിൻ്റെ.
മാവ്.
ഇത് നമുക്ക് റെഡ് സർപ്പോട്ട.
ആ റെഡ് സപ്പോർട്ട്. ആ ആ
ആ റെഡ് സർപ്പോട്ട ഉള്ളും പുറമൊക്കെ റെഡ് ആയിരിക്കും.
ഇത് റെഡ് നെല്ലിട്ടാ, റെഡ് നെല്ലി ഉണ്ട് ഇവിടെ.
ആ റെഡ് റെഡ് നില അതെല്ലാം കാച്ചതാണ്. ആ അതിപ്പോൾ പൂക്കൾ വരാൻ വേണ്ടിയിട്ട് ഇത് തുളിർ കൊഴിച്ചതാ, അല്ല ഇല കൊഴിച്ചതാ പൂക്കൾ വരാൻ വേണ്ടി.
അതെ കായ്ച്ചാ? അത് ശരി. റെഡ് നെല്ല് കായ്ച്ചില്ലേ ഇവിടെ?
അതെന്താ അതെന്താ കതിര് വരുതാ?
ആ
ഇത് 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 ആദ്യം പറയാം, ഈ ഇല കൊഴിഞ്ഞ് കഴിഞ്ഞാൽ പൂക്കൾ വരും. ഇതാ ഇതാ ഇത് ഇത് കതിരാ. അതിൻ്റെ റംബുട്ടാൻ്റെ ചെറിയ ചെടികളാണ്.
എൻ ഐറ്റീൻ ആണത്.
എൻ I T ആണ്. ഇതൊക്കെ നമുക്കൊരു അഞ്ഞൂറ് റുപ്യ അഞ്ഞൂറ് റുപ്യ റേഞ്ച് വരുന്ന ചെടികളതൊക്കെ. ഒരു അഞ്ഞൂറ് റുപ്യയുണ്ട്, മുന്നൂറ് റുപ്യേൻ്റെ ഉണ്ട്, അഞ്ഞൂറ് റുപ്യേൻ്റെ ഉണ്ട്. ഇത് കുപ്പാസു.
കുപ്പാസു.
ഇത് നമ്മൾക്ക് മക്കോട്ട ദേവ.
ആ മക്കോട്ട ദേവല്ലേ?
മക്കോട്ട ദേവ നിറയെ പൂത്ത് പൂത്ത് കിടക്കുന്നുണ്ട്. അതൊക്കെ ചെറിയ വിലയുള്ളൂ. ചെറിയ വിലയാണ്.
നിറയെ പൂവുണ്ടല്ലോ ഈ മരം.
ആ ഇത് നമുക്ക് സൂപ്പർ ക്യൂവിൻ്റെ ചെറിയ ചെടിയാണ്. ഒരു ഒരു അഞ്ഞൂറ് റുപ്യ റേറ്റ്.
സൂപ്പർ ക്യൂൻ.
ആ സൂപ്പർ ക്യൂവിൻ്റെ അഞ്ഞൂറ് റുപ്യ റേറ്റുള്ള ചെടിയാണ്. ഇതാണ് നൂറ് ജയ.
ആ നൂർജാൻ കായ്ച്ചല്ലോ.
ഇതാ ഇത് ഇതൊക്കെ പിന്നെ നാല് കിലോ വരും.
ഇത് നല്ല വലിപ്പം വരില്ലേ ഈ മാവ്?
നാല് കിലോ മൂന്നര കിലോ നാല് കിലോ വരും.
ആ
ഇതാ ഇതൊക്കെ നൂറ് ജയ എന്ന് വെച്ചാൽ ഇതിങ്ങനെ വന്ന് വന്ന് തടി വരിക തന്നെ.
ആ ആ ആ
നീളവും വരും, കുറച്ച് നീളവും വരും, ഒരു ഉരുണ്ടിട്ട വരിക. ഒരുപാട് വലിയ നീളം ഉണ്ടായില്ല, എന്നാലും ഒരു മീഡിയം ടൈപ്പ് ഉരുണ്ടിട്ട വരിക. അങ്ങനെയുള്ള ഇതിൻ്റെയൊക്കെ നമുക്കൊരു നൂറ് ജനൊക്കെ വന്ന് നമുക്കൊരു ആയിരത്തി നാനൂറ് റുപ്യ ആ റേറ്റ് വരും.
ഇത് എന്ത് വില ഉണ്ട് ഈ പ്ലാന്റ്? ആ ആ ശരി.
ആ ഇതാ ഇത് വൈറ്റ് ലോങ്കൻ.
വൈറ്റ് ലോങ്ങനെ അവിടെ ഇതല്ലേ?
ഇതാ ഇതൊക്കെ ഇതൊക്കെ വൈറ്റ് ലോങ്കൻ തന്നെയാണ്. വൈറ്റ് ലോങ്കൻ്റെ ചെടി തന്നെയാണ്.
ആ ഇതൊക്കെ അത് തന്നെ.
ആ ഇതൊക്കെ വൈറ്റ് ലോങ്കൻ്റെ ചെടിയാണ്.
ഇത് മാവ് ഏതത്?
ഇത് ഇത് ഇതൊക്കെ നൂറ് ജാം four K G.
Four K G മാവ്.
ആ ഇതൊക്കെ ഫോർ കെ ജിൻ്റെ മാവുകളാണ്.
ആ ആ ഫോർ കെ ജി നന്നായിട്ട് ഉണ്ടാവുന്നുണ്ടോ നമ്മളെ നാട്ടിൽ?
ഓ ഫോർ കെ ജി കായ്ക്കും നമ്മുടെ നാട്ടിൽ കായ്ക്കണതാണ് മാവുകളെല്ലാം.
അതല്ലേ?
മിക്കവാറും തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനം മാവുകൾ നമ്മുടെ നാട്ടിൽ കായ്ക്കണതാണ്. പ്ലാവ് മാവൊക്കെ നമ്മുടെ നാട്ടിൽ കായ്ക്കണതാണ്. ചെറിയ ബ്രേ ഗ്രാൻഡ് നമുക്ക് യെല്ലോ ഉണ്ട്, റെഡ് ഉണ്ട്, കറ മറ്റേ ഇത് ബ്ലാക്ക് ബ്ലാക്ക് ഉണ്ട്. അത് അത് വിട്ട് കഴിഞ്ഞ് നമുക്കൊരു ഒരു വയലറ്റ് കളറിൽ ഒരു ഒരു ചെറിയ ബ്രേ ഗ്രാൻഡ്. അത് ചെറിയ ബ്രേ ഗ്രാൻഡ് അല്ല, അത് സവാന ചെറിയാണ്. ഒരു ഒരു അഞ്ച് അഞ്ച് ചെറിയുണ്ട് നമ്മളത്. ഇതെല്ലാം വലുത് കാച്ചതാണ്.
അതല്ലേ? ആ
ആ ഇതെല്ലാം വലിയ വലിയ ചെടികളാണ്, കാച്ചത് കാച്ച ചെടി. ഇതിൻ്റെയൊക്കെ ചെറിയ ചെടികളും ഉണ്ട് ഇവിടെ. എല്ലാ ടൈപ്പിലും ഉണ്ടാവും, ചെറുത് തൊട്ട് വലുത് വരെയുള്ളതുണ്ട്.
ഫ്രൂട്ട്സിൻ്റെ പ്ലാന്റ് എണ്ണാണെങ്കിൽ ഒരു പത്ത് ഇരുന്നൂറ്റി ചില്ലാനം വെറൈറ്റി ഉണ്ട് കേട്ടോ അതിൻ്റെ അകത്ത്.
അല്ല ഇതിൻ്റെ ഒരു ഇതൊക്കെ ഈ ഡക്കോപ്പ ഓറഞ്ചാണ് ഇതൊക്കെ.
ആ അത് ഡെക്ക ഫോണാ?
ആ ഡക്കോപ്പൻ ഓറഞ്ചാ.
ഡെക്ക ഫോണിൻ്റെ വലിയ തൈ ഇതാ.
ആ
ഡെക്ക ഫോൺ എന്ത് വിലയുണ്ട് ഇവിടെ?
ഡക്കോപ്പനൊക്കെ നമുക്കൊരു ഒരു മുന്നൂറ് റുപ്യ.
അത്രേ ഉള്ളൂ അല്ലേ?
ആ
ആ വലിയ തൈകൾ മുന്നൂറ് രൂപ.
ആ
അതെ, റെഡ് ഡയമണ്ടിൻ്റെ റെഡ് ഡയമണ്ട് വരെ ഉണ്ട്.
അതെല്ലാം കാശ് കഴിഞ്ഞതാണ്.
അത് ചട്ടി വെച്ചേക്കുന്ന തൈക്കളാണ്.
ആ ഇതെല്ലാം ആ പഴം കഴിഞ്ഞതാ.
ബോട്ടിക്കാബടെ സ്കാർലെറ്റ് അതല്ലേ?
ആ ഇതൊക്കെ ഇതൊക്കെ റെഡ് ഹൈബ്രിഡ്.
ആ അത് ഒന്ന് ആ അതെ, ഇതൊരു അടിയിലൊക്കെ കായ്ച്ചെടുക്കണം അത്.
ഇത് അതിൻ്റെ ഉള്ളിലും ഉണ്ടല്ലോ. ഇത് കാണുന്നില്ല, ഈ ചില്ലി ചില്ലില്ലാത്ത കാരണം കൊണ്ട്, അല്ലെ ചില്ലുകൾ നിറഞ്ഞ കാരണം കൊണ്ട്.
ഇത് ഇത് വെറൈറ്റി ഏതാ? അത് എസ്കാർലെറ്റ് തന്നെ അല്ലേ?
ഇതൊക്കെ ഇതൊക്കെ എസ്കാർട്ടില്ല അവിടുത്തെ ആ ആ ആ വെറൈറ്റി തന്നെയാണ് ഇതൊക്കെ. ആ വെറൈറ്റി ഇതിൻ്റെയൊക്കെ അടിവരെ കായുണ്ട്. അതാ അടിവരെ ഉണ്ട് അതിൻ്റെ കായ്.
ആ ആ ഇതേ ഈ കായ്ച്ച പ്ലാന്റ് എസ്കാർലെറ്റ് എന്ത് വിലയുണ്ട്?
ഇതൊക്കെ നമ്മൾക്കൊരു മുമ്പൊക്കെ നല്ല വിലയ്ക്ക് വിറ്റിരുന്നു. ഇപ്പോഴൊക്കെ ഒരു പത്ത് പതിനഞ്ച് റുപ്യ. അതൊക്കെ ഒരു ഏഴ് എട്ട് വർഷമായ പ്ലാന്റുകളാണ്.
ഓ അത് ശരിയാ.
സ്ഥിരം, അതായത് ഓൾ സീസണായിട്ട് കായ്ക്കും. ഈ ഒരു അഞ്ച് വർഷം കഴിഞ്ഞാൽ ഈ സാധനം എല്ലാ സമയത്തും കായ്ച്ചുകൊണ്ടിരിക്കും.
ആ
അഞ്ച് വർഷം വരെയാണ് ഈ ഈ കായ്ക്കൽ ഇങ്ങനെ ഇടയിൽ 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 കായ്ക്കുള്ളൂ. അത് കഴിഞ്ഞ് പൂക്കൾ കായ്കൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. പഴം കഴിയുമ്പോഴേക്കും അടുത്ത പൂക്കൾ കയറിക്കൊണ്ടിരിക്കും. ഇത് പഴുക്കുമ്പോഴേക്കും അടുത്ത പൂക്കൾ കയറും.
അത് ശരിയാ.
ആ അപ്പോൾ അങ്ങനെ ഒരു ട്രിപ്പ് കൂടുതൽ കായ്ച്ചാൽ ഒരു ട്രിപ്പ് കുറയും. ആ അങ്ങനെയാണ്.
ഇത് ഇതൊക്കെ കായ കഴിഞ്ഞു തുടങ്ങി കേട്ടോ ഇവിടെയൊക്കെ.
അല്ല ഇതൊക്കെ ആ ഇതൊക്കെ കായ് ഒരുപാട് കഴിഞ്ഞത്. ഇതിൻ്റെ കടവണ്ണം കണ്ടോ? ഞാനിതിപ്പോൾ ആ അത് കണ്ടോ, ഇതിൻ്റെ കടവണ്ണം കണ്ടോ?
ഇത് റെഡ് ഹൈബ്രിഡ് ആണെന്ന് തോന്നുന്നു.
ഇത് ചെറുതല്ല, ഇതിൻ്റെ കടയിൽ അതാ അതാ പഴങ്ങണം.
ആ അവിടെ ഉണ്ടല്ലോ പഴം.
ഇതൊക്കെ ഇതൊക്കെ ഇപ്പോൾ പഴം പറിച്ചതാണ്, കഴിഞ്ഞ ആഴ്ച പറിച്ചത്. ഇനി പൂക്കളൊക്കെ കയറി വരുന്നു. കഴിഞ്ഞ ആഴ്ച പഴം പറിച്ചില്ല. ഇതാ നോക്ക്, ഇതിങ്ങനെ മരത്തിൽ ഉള്ളി ഇതുണ്ടോ, ഇങ്ങനെ പിടിക്കും.
നോക്കട്ടെ നോക്കട്ടെ. ആ ആ ഉം.
ഇങ്ങനെ ഇങ്ങനെ മൊത്തം കൊല കൊലയായിട്ട് മൊത്തം ഈ തടി കാണില്ല.
ഉം.
ഇതൊക്കെ ഒരു ഏഴ് ഏഴര വർഷമായ പ്ലാന്റുകളാണ്. അതാണ്ടാ ഇത് കയറി വരുന്നുണ്ടതാ, ഈ പൂക്കൾ കയറി വരുന്നുണ്ട്.
ഉം, ഉം, ഉം,
ഒരു ഏഴ് ഏഴര വർഷമായിട്ടുള്ള പ്ലാന്റുകൾ, ചെറിയ പ്ലാന്റ്. പൂത്തതൊക്കെ വെച്ചാൽ പൂത്തൊക്കെ നമ്മളിവിടെ മൂവായിരത്തി അഞ്ഞൂറ് റുപ്യ.
ഉം.
ഇനിയിപ്പോൾ അതും കൂടി പറഞ്ഞുതരാം. ഇതിൽ തുണയൊക്കെ നമ്മൾ പൂത്തത് പൂത്തതൊക്കെ കൊടുത്തു.
ആ ആ ആ.
ഈ കാച്ചതൊക്കെ മൂവായിരത്തി അഞ്ഞൂറ് റുപ്യക്കാണ്. മൂവായിരം റുപ്യ മൂവായിരത്തി അഞ്ഞൂറ് റുപ്യ ഈ കാച്ചത് കൊടുക്കണത്.
ഉം.
ഇതൊക്കെ അതിൻ്റെ ചെടി ലെയർ ചെയ്തെടുത്തതാണ്. ഇതൊക്കെ അതിൻ്റെ അതിൻ്റെ ചെടി കാച്ചത് കാച്ചതൊക്കെ കൊണ്ടുപോകും.
ഉം.
കായ്ക്കാത്തത് ഇപ്പോൾ കാച്ചിട്ടേ കൊടുക്കണുള്ളത്.
ഉം.
ഒക്കെ ഒരു മൂവായിരത്തി അഞ്ഞൂറ് റുപ്യ കാ പൂത്തതും കാച്ചതൊക്കെ.
ഇതും അത് തന്നെ
അതെല്ലാം റെഡ് ഹൈബ്രിഡ് തന്നെയാണ്.
റെഡ് ഹൈബ്രിഡ് ആണല്ലേ? ആ അതെവിടെയൊക്കെ കായകൾ വരുന്നുണ്ട്, എപ്പോഴും വരുന്നുണ്ട് അത്.
അതെല്ലാം കായ് കഴിഞ്ഞതാണ്. ആ അല്ല ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുക.
ഉം.
ഇതൊക്കെ അതന്നെയാണ്. ഒരു മൂവായിരത്തി അഞ്ഞൂറ് റുപ്യൻ്റെ ചെടി തന്നെയാണ്.
അതെ.
ഇതെല്ലാം കാച്ചത് കാച്ചതൊക്കെ ആദ്യം കൊടുത്തു പോവാണ്, കാച്ചിട്ട് കൊടുക്കണുള്ളൂ.
ഉം. ഉം.
ഇത് നമ്മൾക്ക് മൾബറി.
അതേ കായ, അതേ.
ഇതെന്താ തലയ്ക്കാൻ അത് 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 അതെന്താ നിറയെ പഴങ്ങൾ ഇതാണ്.
ആ ആ ആ ഇത് ലോങ് മൾബറി അല്ലേ, പാകിസ്ഥാൻ്റെ? ആ ഇത് നല്ല വലിപ്പം വരില്ലേ?
ഈ തരത്തിൽ ഈ തരത്തിൽ ഇത് നീളം ഇത് പിന്ത് വരുന്നല്ലേ ഉള്ളൂ, വന്നുകൊണ്ടിരിക്കണല്ലേ.
ഉം, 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 ഉം.
വന്നുകൊണ്ടിരിക്കുമ്പോഴേക്ക് ഈ നീളം വരുള്ളൂ. ഇത് ഇനിയിപ്പോൾ അത് പഴുത്തത് പഴുത്തത് ബ്ലാക്ക്, ഇത് ബ്ലാക്കിൽ വരും. ബ്ലാക്കിൽ വന്നാലേ കഴിക്കാൻ പറ്റും കൊള്ളുള്ളൂ.
ഓ
ഇപ്പോൾ ഇപ്പോഴും മധുരം ഉണ്ടാവും, അത്യാവശ്യം മധുരം ഉണ്ടാവും ഇപ്പോഴും.
ഇത് എങ്ങനെ റേറ്റ് ഈ തൈക്ക്?
ഇതൊക്കെ നാളൊക്കെ ഒരു ഇതൊക്കെ ഒരു അഞ്ച് വർഷമായ പ്ലാന്റുകളാണ്. കടവണ്ണം കണ്ടോ, കടവണ്ണം കണ്ടോ, അഞ്ച് വർഷമായ പ്ലാന്റുകൾ ഇതൊക്കെ.
ഉം, ഉം. ഉം.
ഇതാ ഇതിൻ്റെ കട ഇതിൻ്റെയൊക്കെ കടവണ്ണം കണ്ടോ, അഞ്ച് വർഷമായ പ്ലാന്റുകളാണ്.
ഉം.
ഇതൊക്കെ മൊത്തം പഴം തന്നെ. ഇതിങ്ങനെ അങ്ങനെ ഇടയ്ക്ക് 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 വന്നുകൊണ്ടിരിക്കും പഴങ്ങൾ.
എത്ര റേറ്റ് വരുന്നത്?
ഇതൊക്കെ നമ്മൾക്കൊരു ഒരു ഞാൻ പറഞ്ഞു നാനൂറ് റുപ്യ നാനൂറ് റുപ്യ മുന്നൂറ് റുപ്യ മുന്നൂറ് റുപ്യ മുതലുണ്ട്. ഇതുണ്ടോ, ഇതാണ് ഇത്.
ഉം. എന്തോരം പഴങ്ങളല്ലേ?
ഇത് ഇനിയിപ്പോൾ ഈ കളറുണ്ടല്ലോ, ഇനിയിപ്പോൾ ഒന്നും കൂടി ഇങ്ങനെ കയറി കയറിക്കൊണ്ടിരിക്കും.
ഉം, ഉം.
ബ്ലാക്കിൽ വരും പഴം.
ഉം, ഉം.
ഇതാ ഇതൊക്കെ തന്നെ, ഇതൊക്കെ നിറയെ പഴങ്ങളാണ്.
നല്ല മധുരം ഉണ്ടത്. ബാക്കിയുള്ള ഇത് മൾബറി പോലല്ല, നല്ല മധുരമുള്ള സംഭവമാണ്.
ഒന്ന് ഒന്ന് കഴിച്ചു അത് തന്നില്ലേ? ഇതുണ്ട്, നിറ നിറയെ പിടിക്കുന്നതാ. ഇതാ ഇതാ നിറയെ പിടിക്കും, കൊല കൊലയായിട്ട് ബെഞ്ച് ബെഞ്ചായിട്ട് പിടിക്കും.
ഉം, ഉം, ഉം.
അത് ബ്ലാക്കിൽ വന്നാൽ നല്ല മധുരം വരുള്ളൂ.
അല്ല, ഇതിപ്പോൾ തന്നെ മധുരമുണ്ടത്.
നല്ല മധുരം ഉണ്ടാവും.
അത് മൂത്തിട്ട് പോലും ഇല്ല, എന്നിട്ട് മധുരമുണ്ടത് ഈ സാധനം.
നല്ല നല്ല മധുരമുള്ള ഒരു വെറൈറ്റി, നല്ല വണ്ണവും വരുന്നുണ്ട്. ഇതൊക്കെ നമ്മൾക്ക് ലോങ്ങ ലോങ്കൻ്റെ ഡയമണ്ട്, ഡയമണ്ടിൻ്റെ ലോങ്കൻ അതവിടെ കാച്ചു നിൽക്കുന്നുണ്ട് ഡയമണ്ടിൻ്റെ.
ആണോ? എവിടെ?
ഇത് ഇതാണ് ഗ്രൂമി ചാമ്പ കാച്ചത്.
ആ, ഇത് കായ്ച്ചല്ലേ?
ആ ആ ഇതൊക്കെ കാച്ചത്, ഇതൊക്കെ ഡ്രമ്മിൽ വെച്ചതാണ്. ഗ്രൂമി ചാമ്പ കാച്ചത് അതൊക്കെ
ഇവിടെയൊക്കെ പൂക്കളുണ്ടെന്ന് തോന്നുന്നുണ്ട്. പൂക്കൾ വരുന്നുണ്ട് ഇവിടെയൊക്കെ.
ഒക്കെ വരാനായത്. അപ്പോൾ ഇതാ ലോങ്,
ആ, അതെ, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ഇവിടെ അതേ പൂക്കളിങ്ങനെ കായ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇതാ ഇതാ ലോങ്കൻ ഡയമണ്ട്.
ഡയമണ്ട് റിവർ അത്?
ആ ഇതൊക്കെ മറ്റേ ഫസ്റ്റിലെ ഇല്ല, അപ്പോൾ അതുകൊണ്ട് കുറേയൊക്കെ കഴി കൊഴിഞ്ഞു പോയി കുറച്ച് പിടിച്ചതാണ്.
അത് ശരി.
ഇനി ഇനി അടുത്ത പൂക്കളിൽ നിറയുണ്ടാവും.
ഇതെങ്ങനെയുണ്ട് ഡയമണ്ട് റിവർ? നല്ല
അത്യാവശ്യം അത്യാവശ്യം കഴിക്കാൻ കുഴപ്പമില്ല, ഒരു അത്യാവശ്യം മധുരമുണ്ട്.
അത് ശരി.
ആ ആ
വലിയ തൈ. ഈ തൈ ഡ്രമ്മിലാണ്. അത് എന്ത് വിലയുണ്ട് ഈ തൈ?
ഇതൊക്കെ നമ്മൾ കാച്ചതൊക്കെ നമ്മൾക്കൊരു ഒരു എട്ട് റുപ്യ ആ റേഞ്ചിൽ കൊടുത്തു. അത് ഇതല്ല നിറയെ കാച്ചത്.
ഇതും കൊടുക്കാനുള്ളല്ലേ?
ആ ഇതൊക്കെ ഇനി അടുത്ത വർഷം കൊടുക്കുള്ളൂ. ഇതൊക്കെ ഇനിയിപ്പോൾ ഇതിപ്പോൾ പിടിച്ചിട്ടില്ലേ ഉള്ളൂ. അപ്പോൾ അടുത്ത വർഷത്തേക്ക് ഫുള്ള് കായുണ്ടാവും.
ഓ.
അപ്പോഴേ നമ്മൾക്ക് ഇത്തിരി വില കിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ പിന്നെ ഇതിൻ്റെയൊക്കെ ചെറിയ ചെടികളുണ്ട്. ഇതിൻ്റെ ലോങ്കിൻ്റെ എല്ലാ വെറൈറ്റികളുണ്ട്. സീഡുള്ളതുണ്ട്, സീഡില്ലാത്തതുണ്ട്, പല വെറൈറ്റികളുണ്ട് ലോങ്കിൻ്റെ.